നമ്മളിന്ന് വന്നിട്ടുള്ളത് MS ബേക്കിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ചായക്കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ നോക്കിയാലോ ഒറ്റ നോട്ടത്തിൽ. മെയിനായിട്ടാണ് കേട്ടോ ഇവിടെ ചിപ്സുകൾ, എല്ലാ ഐറ്റംസും ഇവിടെ ചിപ്സുകൾ പൊരിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇതേപോലെ ഒരുപാട് ഐറ്റംസുകൾ, ചായക്കടികൾ, വൈകുന്നേരം 4 മണി ചായക്കളിലെ ഒരുപാട് ഐറ്റംസ് എന്നാണ് ഇത് ആ പേരറിയാത്ത ഒരുപാട് ഐറ്റങ്ങൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പഴംപൊരി, പപ്സ്, സമൂസ, ചിക്കൻ റോള്, അങ്ങനെ പേരറിയാത്ത വേറെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ മെയിൻ ഐറ്റംസ് ആണ് കേട്ടോ ക്രീം ബന്ന്, മധുരപ്പം. മധുരപ്പമൊക്കെ നമ്മളെ പഴയ ഒരു ഫേമസ് ഐറ്റം തന്നെ കേട്ടോ. അതേപോലെ കട്ട് ചെയ്യാത്ത ബന്ന്, അതേപോലെ അട ബന്നുണ്ട്. ഇതെല്ലാം അവർ ഇവിടെ തന്നെ ചെയ്യുന്ന കേട്ടോ. സാധാ ബന്ന്, അതേപോലെ കേക്ക് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നിട്ടുള്ളത് ചിപ്സുകൾ, എല്ലാത്തരം ചിപ്സുകളും ഇവിടെ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നരിക്കുനിന്ന് നന്മണ്ടൊക്കെ പോണ വഴിക്ക് കാക്കൂർ റോഡ് ജംഗ്ഷനിലാണ് കേട്ടോ വരുന്നിട്ടുള്ളത്. MS bakes എന്നാണ് പേര് കേട്ടോ. ചേട്ടന്റെ അവിടുന്ന് അടിപൊളി വാർത്തയൊക്കെ ഇങ്ങനെ പൊരിച്ചടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടൊന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ.